അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് നമുക്ക് അനുഗ്രഹീതമായ റമളാൻ നൽകി നമ്മളുടെ പാപങ്ങൾ പൊറുപ്പിക്കാനും നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും ഒരു സാഹചര്യം കൂടി നമുക്ക് അടുപ്പിച്ചു തരികയാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ അനുഗ്രഹവും സൗഭാഗ്യവും സഹായവുമില്ലാതെ ഒരാൾക്കും സൽക്കർമ്മങ്ങൾ ചെയ്യാനോ ദുഷ്കർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനോ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കാര്യം നമ്മളെ ഉണർത്തുന്നുണ്ട്. നമ്മൾ ആഗ്രഹിച്ചാൽ പോലും അള്ളാഹുവിൻ്റെ ഭാഗത്തുള്ള സഹായത്തിനു വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കണം. സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൽ ഉറച്ചു നിൽക്കാനും അള്ളാഹു ഇഷ്ടപ്പെടുന്ന വഴിയിലൂടെ സഞ്ചരിക്കാനും നിരന്തരമായ പ്രാർത്ഥന ഉണ്ടാകണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തി അള്ളാഹുവിൻ്റെ ഉയർന്ന വിശേഷണങ്ങളെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത് എന്താണ്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഇബാദത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അതിൽ ഉൾപ്പെട്ടു. എന്നാൽ നിന്നോട് സഹായം തേടുന്നു എന്ന് പറഞ്ഞാൽ എന്തിനാണ് സഹായം തേടുന്നത് എന്നിവിടെ പറയുന്നില്ല. എന്ത് കാര്യത്തിൽ നിന്നാണ് അള്ളാഹുവിനോട് കാവൽ തേടുന്നത്, സഹായം തേടുന്നത്? ഉലമാക്കൾ എഴുതിയിട്ടുണ്ട് അതിന്റെ വിശദീകരണത്തിൽ. ഇവിടെ പ്രധാനമായും ഉദ്ദേശിച്ചിരിക്കുന്നത് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനുമുള്ള സഹായത്തിനു വേണ്ടിയാണ് നമ്മൾ അള്ളാഹുവിനോട് അപേക്ഷിക്കുന്നത് എന്നാണ്. ഓരോ ദിവസവും ഓരോ റക്അത്തിലും ഓരോ ഫാത്തിഹയിലും നമ്മൾ അള്ളാഹുവിനോട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തി അള്ളാഹുവിനെ പുകഴ്ത്തി അള്ളാഹുവിനെ വാഴ്ത്തി നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിന്നെ ഇബാദത്ത് ചെയ്യാൻ എന്നെ നീ സഹായിക്കണം, നിന്റെ കൽപ്പനകൾ പൂർത്തീകരിക്കാൻ എനിക്ക് നീ പ്രചോദനവും പ്രേരണയും നൽകണം, അത്തരം സാഹചര്യങ്ങൾ എനിക്ക് ഒരുക്കി തരണം, അതുകൊണ്ട് നിന്നോട് മാത്രം സഹായം തേടുകയാണ്, ആ കാര്യങ്ങൾ എനിക്ക് നീ എളുപ്പമാക്കണം. ശേഷം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സന്മാർഗത്തിന്റെ നേരായ വഴിയിലേക്ക് നീ നമ്മളെ വഴി നടത്തണം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം. ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, വഴിപിഴച്ചവരുടെ കൂട്ടത്തിലും നിന്റെ കോപത്തിന് അർഹരായവരുടെ കൂട്ടത്തിലും നമ്മളെ നീ ഉൾപ്പെടുത്തരുത്. ഇതിനു വേണ്ടിയുള്ള നിരന്തരമായ ദുആയാണ് യഥാർത്ഥത്തിൽ ഫാത്തിഹയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നന്മ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടായി അതിനുവേണ്ടി ആ മനുഷ്യന്റെ ഹൃദയം അള്ളാഹു വിശാലമാക്കി കൊടുത്താൽ അവൻ സന്മാർഗത്തിലൂടെ നടന്നു നീങ്ങും എന്നാണ് അള്ളാഹു പറയുന്നത്. അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിർ റബ്ബി. ഒരു മനുഷ്യൻ അവൻ വഴികേടിൽ നടക്കുന്ന, അശ്രദ്ധയിൽ കഴിയുന്ന, ഗഫലത്തിൽ കഴിയുന്ന ഒരു മനുഷ്യനെ പോലെ ആകുമോ എന്നാണ് അള്ളാഹ് ചോദിക്കുന്നത്. ഈ മനുഷ്യന്റെ വിശേഷണം അവന്റെ ഹൃദയം അള്ളാഹ് വിശാലമാക്കി കൊടുത്തിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ നടക്കാൻ അവന്റെ ഹൃദയത്തിൽ ആഗ്രഹമിട്ട് കൊടുത്തിരിക്കുകയാണ്. അവൻ അള്ളാഹുവിന്റെ പ്രത്യേകമായ പ്രകാശത്തിലൂടെ സഞ്ചരിക്കും. എന്നിട്ട് അള്ളാഹു പറയാണ്, ഫവൈലുലിൽ ഖാസിയത്തി ഖുലൂബുഹും മിൻ ദിക്രില്ലാ. അള്ളാഹുവിന്റെ സ്മരണയില്ലാത്തവർ, അള്ളാഹുവിന്റെ കൽപ്പന പൂർത്തീകരിക്കാത്തവർ, അള്ളാഹുവിനോട് അനുസരണക്കേട് പ്രവർത്തിക്കുന്നവർ, അവർക്കാണ് മഹാനാശം. അവർ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വളരെ വിദൂരമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. ഇപ്പൊ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഈമാനിയായ പ്രകാശവും അള്ളാഹുവിന്റെ ഇഷ്ടപ്പെടുന്ന വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള താല്പര്യവുമെല്ലാം അള്ളാഹു നൽകുന്ന പ്രത്യേകമായ ഒരു നിഅമത്തായി അള്ളാഹു എടുത്തു പറയുകയാണ്. ഒരാളിൽ അള്ളാഹു സന്മാർഗം കണ്ടു കഴിഞ്ഞാൽ ആ മനുഷ്യന് ദീനിന്റെ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാക്കി കൊടുക്കും. റമദാൻ എന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ സൽക്കർമ്മങ്ങളും ഇബാദത്തുകളും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുകളുമാണ് നമ്മുടെ ഹൃദയത്തിൽ താല്പര്യം ഉണ്ടാകുന്നതെങ്കിൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്മാർഗം നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയുണ്ടായി, ഒരു മനുഷ്യന് ഹിദായത്ത് നൽകപ്പെട്ടിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തീർച്ചയായും അറിയാൻ കഴിയും. ആ മനുഷ്യൻ നന്മകളിൽ അതീവ തൽപരനായിരിക്കും. അള്ളാഹു ഇഷ്ടപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അവന്റെ മനസ്സ് ആഗ്രഹിക്കും. ആ വഴിയിലൂടെ അവൻ സഞ്ചരിക്കാൻ ശ്രമിക്കും. ആഖിറത്തെ മുൻനിർത്തി അവൻ മുന്നോട്ട് പോകും. ആഖിറത്തിനു വേണ്ടിയുള്ള അമലുകൾ അവൻ പ്രവർത്തിക്കും. തിന്മകളിൽ നിന്ന് അവൻ വിട്ടുനിൽക്കും. അതാണ് ഒരു മനുഷ്യന് ഹിദായത്ത് കിട്ടിയതിന്റെ അടയാളം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ റളിയല്ലാഹു അൻഹ അവറുകളോട് പറയുണ്ടായി. അപ്പൊ അള്ളാഹു ഒരു മനുഷ്യനെ സന്മാർഗം കൊടുക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹു കൊടുക്കുന്ന വലിയൊരു അനുഗ്രഹം നന്മകൾ ചെയ്യാനുള്ള ആഗ്രഹം അവന്റെ മനസ്സിൽ ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹു സദ്റഹു ലിൽ ഇസ്ലാം. അള്ളാഹു പറയുന്നുണ്ട്, ഫമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു, ഒരു മനുഷ്യൻ അള്ളാഹു സന്മാർഗം കൊടുക്കാൻ തീരുമാനിച്ചാൽ അവന്റെ ജീവിതത്തിൽ അവന്റെ ഹൃദയത്തിൽ എല്ലാ നന്മകളും അവൻ ആഗ്രഹിക്കും. അതൊരു ഭാരമായി അവൻ അനുഭവപ്പെടുകയില്ല, മറിച്ച് അത് വളരെ എളുപ്പമുള്ളതായി അവൻ സ്വീകരിക്കുകയും അതവൻ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യും. ഒമൻ യുരിദ അൻ യുളില്ലഹു, എന്നാൽ ഒരു മനുഷ്യനെ അള്ളാഹു വഴികെടുത്തുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം അൻ യജ്അൽ സദ്റഹു ലയ്യിഖൻ ഹറജ, അവന്റെ ഹൃദയത്തിൽ നന്മകൾ വലിയ ഭാരമായിരിക്കും, സൽക്കർമ്മങ്ങളോട് ഒരു താല്പര്യവും വരുന്നില്ല. നോമ്പെന്ന് കേൾക്കുമ്പോൾ തന്നെ അവന് വലിയൊരു പ്രയാസമായി അനുഭവപ്പെടുകയാണ്, അതവന് വലിയൊരു ഭാരമായി തോന്നുകയാണ്. അതിലെ സൽക്കർമ്മങ്ങൾ മഗ്ഫിറത്തിനോടൊന്നും വലിയ താല്പര്യം അവന്റെ ഹൃദയത്തിൽ വരുന്നില്ല. യജ്അൽ സദ്റഹു ലയ്യിഖൻ ഹറജ, കഅന്നമാ യസ്അദു ഫിസ്സമാ, ആകാശത്തിലേക്ക് കയറിപ്പോകുന്നത് പോലെ. അഥവാ ആകാശത്തിലൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പ്രയാസമേറിയ ഒരു യാത്രയാണ്. പണ്ട് കാലത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലഘട്ടത്തിലാണ് അള്ളാഹു ഈ വാക്ക് പറയുന്നത്. എന്നാൽ ഇന്നും ആകാശ ലോകത്തിലൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ യാത്രകളിൽ ഏറ്റവും പ്രയാസമേറിയ യാത്രയാണ്. അപകടങ്ങൾ അതീവ ഗുരുതരമായി സംഭവിക്കാൻ സാധ്യതയുള്ള യാത്രയാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇതുപോലെയാണ് മനുഷ്യന് വലിയ ഭാരമായി അനുഭവപ്പെടും. എന്നാൽ അള്ളാഹു നിശ്ചയിച്ചത് പ്രകാരം ആ വഴിയിലൂടെ അവൻ സഞ്ചരിക്കുകയാണെങ്കിൽ അവന്റെ ഹൃദയത്തിന്റെ മ്ലേച്ഛതകളിൽ നിന്നും അള്ളാഹുവിനെ പരിശുദ്ധിപ്പെടുത്തും, അവന്റെ ഹൃദയത്തെ അള്ളാഹു പ്രകാശിപ്പിക്കും. കദാലിക യജ്അലുല്ലാഹു റിജ്സ അലല്ലദീന ലാ യുമിനൂൻ. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആളുകൾക്ക് മ്ലേച്ഛതയായിരിക്കും താല്പര്യം, അവർക്ക് തിന്മകളോടായിരിക്കും അവരുടെ ഹൃദയത്തിൽ താല്പര്യം ഉണ്ടാകുക, നന്മകൾ അവർക്ക് വളരെ വെറുപ്പായിരിക്കും, ആഗ്രഹം കുറവായിരിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. അതുകൊണ്ട് നന്മകൾ നമ്മളുടെ ഹൃദയത്തിൽ നമ്മൾ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴാണ് നന്മകളുടെ വഴി നമുക്ക് എളുപ്പമാവുക. ഫഅമ്മാ മൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി കൊടുക്കുകയും അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളിൽ ഉറച്ചു വിശ്വസിക്കുകയും അങ്ങനെ നന്മയുടെ വഴിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു നന്മയുടെ വഴി അവന് എളുപ്പാക്കി കൊടുക്കും. ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. എന്നാൽ ഒരാള് വഅമ്മാ മൻ ബഖില വസ്തഗ്ന, എനിക്ക് ആരുടെ ആവശ്യമില്ല, അള്ളാഹുവിന്റെ ആവശ്യമില്ല, ഒരു അമലിന്റെ ആവശ്യമില്ല, എൻ്റെ അടുത്ത് പണമുണ്ട്, കച്ചവടമുണ്ട്, ഏർപ്പാടുകളുണ്ട്, ആരോഗ്യമുണ്ട് എന്ന് വിചാരിച്ച് അതിന്റെ പിന്നാലെ മാത്രം അവൻ കൂടുകയും അള്ളാഹുവിൽ വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവിന്റെ വാഗ്ദാനങ്ങളെ വ്യാജമാക്കുകയും ചെയ്താൽ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ, അവന്റെ അമലുകളൊക്കെ വളരെ ഭാരമായിരിക്കും, അവന് ഞെരുക്കമാണ് എളുപ്പമാക്കപ്പെടുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരുന്നത്. സഹാബാക്കൾക്ക് അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമായി ഖുർആനിൽ പറയുന്നത് അവർക്ക് ഈമാനും സൽക്കർമ്മങ്ങളും അവരുടെ ഹൃദയത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി മാറി എന്നുള്ളതാണ്. വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ വസയ്യനഹു ഫീ ഖുലൂബിക്കും വകറഹ ഇലൈക്കുമുൽ കുഫ്റ വൽ ഫുസൂഖ വൽ ഇസ്യാൻ. അള്ളാഹു നിങ്ങളോട് ചെയ്ത വലിയൊരു നിഅമത്താണ്, അള്ളാഹുവിന്റെ വലിയൊരു അനുഗ്രഹമാണ് നിങ്ങൾക്ക് ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, ഈമാൻ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മാറി. വസയ്യനഹു ഫീ ഖുലൂബിക്കും, അതിലൂടെ അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തെ പ്രകാശിപ്പിച്ചു, അലങ്കരിച്ചു. വകറഹ ഇലൈക്കുമുൽ കുഫ്റ, അവിശ്വാസവും വൽ ഫുസൂഖ ദുർനടപ്പുകളും വൽ ഇസ്യാൻ തെറ്റുകുറ്റങ്ങളും നിങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ളതായി മാറി. ഉലൈക ഹുമുർ റാഷിദൂൻ, അങ്ങനെയുള്ള മനസ്സുള്ളവരാണ് യഥാർത്ഥത്തിൽ സന്മാർഗം പ്രാപിച്ചവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥയെ പരിശോധിക്കേണ്ടതുണ്ട്. അനുഗ്രഹീതമായ റമദാൻ അടുത്തിട്ടും നമുക്ക് വിശുദ്ധ ഖുർആനുമായും അള്ളാന്റെ ദീനുമായും ഒന്ന് അടുക്കാനും തയ്യാറാകാനും സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ ഈമാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആയാണ്, അള്ളാഹു ഈമാൻ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാക്കി തരണം. വസയ്യൻഹു ഫീ ഖുലൂബിന, അത് നമ്മുടെ ഹൃദയത്തിൽ അലങ്കാരമാക്കി നിറക്കണം. വകർരിഹ ഇലൈനൽ കുഫ്റ.
വൽ ഫുസൂഖ വൽ ഇസ്യാൻ, തെറ്റുകളും ദുർനടപ്പുകളും അവിശ്വാസങ്ങളും നമുക്ക് വെറുപ്പുള്ളതാക്കി മാറ്റിത്തരണം. വജഅൽനാ മിനർ റാഷിദീൻ, ഞങ്ങളെ നീ സന്മാർഗികളിൽ ഉൾപ്പെടുത്തണമേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു അവറുകളോട് യമനിലെ ഗവർണറായി നിശ്ചയിച്ച് യാത്രയക്കുമ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഉപദേശം എന്താണ്? ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ, ഒരു നമസ്കാരത്തിന് ശേഷവും നീ ഈ ദുആ ഒഴിവാക്കാൻ പാടില്ല. ആ ദുആയെ കുറിച്ചും അതിന്റെ അർത്ഥത്തെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് അതിൽ അള്ളാഹു പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ പഠിപ്പിക്കുന്നത്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അള്ളാഹു നീ എന്നെ സഹായിക്കണം, നിന്നെ ദിക്ർ ചെയ്യാൻ, നിനക്ക് ശുക്ർ ചെയ്യാൻ, നല്ല നല്ല അമലുകൾ ചെയ്യാൻ. നമ്മൾ ആഗ്രഹിച്ചാൽ പോലും ചെറിയ ഒരു വീഴ്ച മതി, എന്തെങ്കിലും ചെറിയൊരു അപകടം മതി, നമ്മളവിടെ കിടക്കും ഒരു മാസം, ഒരു അമല് നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. നമ്മൾ ആഗ്രഹിച്ചാൽ പോലും പല കാര്യങ്ങളും, ദുനിയാവിന്റെ കാര്യങ്ങൾ തന്നെ അള്ളാഹുവിന്റെ സഹായമില്ലാതെ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. പലതും നമ്മൾ തീരുമാനിക്കും, പക്ഷേ ഉടനെ തന്നെ അതിനെതിരായി എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അതൊക്കെ ബാത്തിലായി പോവുകയാണ്, നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനോട് സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി നമ്മൾ അതിന്റെ സൗഭാഗ്യത്തിനു വേണ്ടി ദുആ ചെയ്യാൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. വെറും ഒരു പറച്ചിലല്ല, മറിച്ച് അതൊരിക്കലും ഒഴിവാക്കാൻ പാടില്ല എന്നാ പറയുന്നത്. എപ്പോഴും അത് ജീവിതത്തിൽ മുറുകെ പിടിക്കണം. എല്ലാ നിസ്കാരശേഷവും ശ്രദ്ധിക്കണം. ലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ, എല്ലാ നമസ്കാരത്തിന് ശേഷം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നല്ല നല്ല ഇബാദത്തുകൾ ചെയ്യുക എന്നതാണ് നമ്മളെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ. അള്ളാഹ് കച്ചവടക്കാരനായിട്ടോ അല്ലെങ്കിൽ ദുനിയാവിന്റെ വിഭവങ്ങൾക്ക് വേണ്ടിയോ അതൊരുമിച്ച് കൂട്ടാനോ അല്ല നമ്മൾ അയച്ചത്, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. നമ്മളെ ജീവിപ്പിച്ചതിന്റെ, നമ്മളെ പരിപാലിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അള്ളാഹുവാണ് മരണവും ജീവിതവും സൃഷ്ടിച്ചവൻ. എന്തിനാണ്? നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന പരിശോധനയാണ് അള്ളാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ അള്ളാഹ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആരാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത്, നന്മകൾ പ്രവർത്തിക്കുന്നത്. ഈ പരിശോധനയാണ് ഈ ദുനിയാവിൽ നമുക്ക് കാണാൻ കഴിയുക. ഒരു മനുഷ്യന്റെ ഹൃദയം തിന്മയിലേക്ക് തന്നെ ചായുകയാണെങ്കിൽ അള്ളാഹ് അതിലേക്ക് തന്നെ അവനെ തിരിച്ചുവിടുമെന്നാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ദഅവത്തിനെ കുറിച്ച് സൂറത്തു സഫിൽ പറഞ്ഞപ്പോൾ അള്ളാഹു ബനീ ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞതാണ്. ഫലമ്മാ അസാഗു അസാഗല്ലാഹു ഖുലൂബഹും, അവര് തിന്മയിലേക്ക് തന്നെ തിരിയുകയാണ്. നന്മയുടെ ഒരുപാട് അവസ്ഥകളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു, പക്ഷെ എന്നിട്ടും അവരുടെ ഹൃദയം തിന്മകളിലേക്ക് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അസാഖല്ലാഹു ഖുലൂബ്, അങ്ങോട്ടേക്ക് തന്നെ അള്ളാഹ് അവരെ തിരിച്ചു വിട്ട് കളഞ്ഞു എന്നാണ്. നല്ല സാഹചര്യങ്ങളും ഈമാന്റെ അന്തരീക്ഷങ്ങളും നല്ല അവസ്ഥകളും വന്നിട്ട് ഒരു മനുഷ്യന്റെ ഹൃദയം നന്നാകാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ പിന്നെ അള്ളാഹ് അവൻ പോകുന്ന വഴിക്ക് തന്നെ അവനെ തിരിച്ചുവിടും എന്നാണ് ഈ ആയത്തിന്റെ ആശയം എന്ന് ഉലമാക്കൾ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. നമ്മൾ സ്വന്തമായി ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കാൻ ആഗ്രഹിക്കാതെ, അള്ളാഹുവിനോട് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് കാവൽ തേടാതെ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യന് സാധ്യമല്ല. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം അള്ളാഹു ഖുർആനിൽ പറയുമ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ തെറ്റിലേക്ക് പ്രേരിപ്പിച്ചത് സ്വന്തം യജമാനത്തിയാണ്. ഏത് പെണ്ണിന്റെ വീട്ടിലാണോ ഏതൊരാളുടെ വീട്ടിലാണോ താമസിക്കുന്നത് അവർ തന്നെയാണ് തെറ്റിലേക്ക് ക്ഷണിക്കുന്നത്. തെറ്റിൽ അകപ്പെട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പക്ഷെ അവിടെ വെച്ച് യൂസുഫ് നബി അലൈഹി സ്വലാമിന് ഒരു പ്രാർത്ഥന അല്ലാഹു പറയുന്നുണ്ട്. ഖാല മആദല്ലാഹ്, അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്, ഈ തെറ്റിൽ ഞാൻ അകപ്പെട്ടു പോകാൻ പാടില്ല, എന്നെ നീ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം. ഉലമാക്കൾ പറയുന്നുണ്ട് ആ ഒരൊറ്റ പ്രാർത്ഥനയുടെ പേരിലാണ് യൂസുഫ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം കാണുന്നത്. ലൗലാ അർറആ ബുർഹാന റബ്ബി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തം കണ്ടിട്ടില്ല എങ്കിൽ അദ്ദേഹവും ആ തെറ്റിൽ അകപ്പെട്ടു പോകുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതിന്റെ കാരണം അല്ലാഹു പറയുന്നത് അദ്ദേഹത്തിന്റെ ആ ദുആയാണ്, അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ഹൃദയത്തിന്റെ ആഗ്രഹമാണ്. തെറ്റിൽ അകപ്പെട്ടു പോകാൻ പാടില്ല. മനുഷ്യനെന്നുള്ള നിലക്ക് മനുഷ്യൻ ദുനിയാവിനോട് ആഗ്രഹമുള്ള ആളാണ്, മനുഷ്യൻ തെറ്റുകുറ്റങ്ങളോട് താല്പര്യങ്ങൾ വരുന്ന ആളാണ്. പക്ഷെ അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ടിരിക്കണം. അതാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ സംഭവത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. ഒരാൾ സ്വയം മാറാതെ അള്ളാഹു അയാളെ മാറ്റൂല എന്നാണ് ഖുർആൻ അള്ളാഹു ആവർത്തിച്ച് പറയുന്ന കാര്യമാണ്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സ്വന്തമായിട്ട് അള്ളാഹു ഒരാൾക്ക് മാപ്പാക്കി കൊടുക്കുക ദുആ ചെയ്യാണ്ട്, ഒരാൾ ഒരു അമലും ചെയ്യാതെ അയാൾ അള്ളാഹ് നല്ല വഴിയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവൂല എന്നാണ്. ഒരാൾ സ്വയം ആഗ്രഹിച്ച് അതിനുവേണ്ടി ആശിച്ച് പരിശ്രമിച്ച് ദുആ ചെയ്യുമ്പോഴാണ് ആ വഴിയിലേക്ക് ആ മനുഷ്യനെ അള്ളാഹു കൊണ്ടുവരിക. ഒരാൾക്കും ഒരു മാറ്റവും അയാൾ സ്വന്തം തീരുമാനിക്കാതെ ഉണ്ടാവില്ല എന്ന് അള്ളാഹു ഖുർആനിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. എല്ലാ മാറ്റങ്ങളും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ആദ്യം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ആശിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള അതിന്റെ സഹായത്തിന്റെ വഴികൾ തുറക്കപ്പെടുക എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കണം, പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. അപ്പൊ അള്ളാഹു വഴികൾ തുറന്നു തരും. വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. ഒരു സത്യവിശ്വാസി തന്നെ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ മാനസികമായി തയ്യാറായി കഴിയുമ്പോൾ അതിന് പറയുന്ന പേരാണ് വല്ലദീന ജാഹദൂ ഫീനാ എന്ന്. അതിനുവേണ്ടി മാനസികമായി തയ്യാറാണ്, ഞാൻ അള്ളാഹു വേണ്ടി എല്ലാം സമർപ്പിക്കാൻ സന്നദ്ധനാണ്, എന്റെ സൃഷ്ടാവ് പറഞ്ഞതുപോലെ ഞാൻ നടക്കാൻ മാനസികമായി ഒരു മനുഷ്യൻ ഒരുമ്പെടുമ്പോൾ അള്ളാഹു അവൻ ആ വഴികൾ തുറന്നു കൊടുക്കുമെന്നാണ്. ലനഹ്ദിയന്നഹും സുബുലനാ, വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. അത്തരം ആളുകളെയാണ്, സുഹൃതവാന്മാരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുകയുണ്ടായി. അതുകൊണ്ട് റമദാൻ വന്നു പോകും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു പരീക്ഷണമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വെറും ദുനിയാവിന്റെ ലക്ഷ്യത്തിലാണ് പോകുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറഞ്ഞില്ല, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറ മക്ഫുർ. ഇത് എനിക്ക് എന്റെ റബ്ബ് തന്ന ഒരു ഔദാര്യമാണ്. അഥവാ ആ ദുആന്റെ ഉത്തരത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സുലൈമാൻ നബി ദുആ ചെയ്തപ്പോൾ ആ കാര്യം അതുപോലെ അവിടെ നടന്നു. അതിനെക്കുറിച്ചാണ് അള്ളാഹ് പറയുന്നത്, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറ മക്ഫുർ. ഞാനിതിന് നന്ദി ചെയ്യുന്നുണ്ടോ, ഞാൻ നന്ദി കേടാണോ കാണിക്കുന്നത് എന്ന് അള്ളാഹ് എന്നെ പരിശോധിക്കുകയാണ്. ഒരു അവസരം തന്നെ അള്ളാഹ് പരിശോധിക്കുകയാണ്. അള്ളാന്റെ പരീക്ഷണമാണിത്. അള്ളാഹ്ക്കാരുടെ ആവശ്യമില്ല, അള്ളാഹ് മാന്യനാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഓരോ സാഹചര്യങ്ങളും ഓരോ അവസരങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അവറുകളോട് ചോദിക്കേണ്ട ശഅബാൻ പതിനഞ്ചിന്റെ രാവിനെ കുറിച്ച്, പിറ്റേ ദിവസത്തെ നോമ്പിനെ കുറിച്ച് ഇമാം നവവി റഹ്മത്തുള്ളാഹി അവറുകൾ പറഞ്ഞത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അവറുകൾ പറഞ്ഞു, അതിലെ പതിനഞ്ചിന്റെ നോമ്പ് അയ്യാമുൽ ബീദിന്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ചിന്റെ നോമ്പിൽപ്പെട്ടതാണ്. പിന്നെ രാത്രിയുടെ പ്രത്യേകമായ ഒരു നമസ്കാരവും സഹിയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അന്ന് രാത്രി അമലുകൾ ഉയർത്തപ്പെടും എന്നത് സഹിയാണ്. അതുകൊണ്ട് അന്നത്തെ രാത്രി അള്ളാഹുവിന്റെ അടുക്കൽ ദുആ ഇജാബത്തുണ്ട് എന്നത് ശരിയാണ്. അതല്ലാതെ പ്രത്യേകമായി ഒരു അമലും അവിടെ പറയപ്പെട്ടിട്ടില്ല എന്ന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അവർ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ച ആളുകളോട് പറയുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അടുപ്പിക്കുന്നത് റമളാനിലേക്കാണ്. ഈ റമളാൻ നമ്മളിലേക്ക് വരുന്നത് സൽക്കർമ്മങ്ങൾക്ക് വേണ്ടിയാണ്, ജീവിതം പരിശുദ്ധിപ്പെടുത്താൻ വേണ്ടിയാണ്, ഉള്ള അറിവനുസരിച്ച് അമൽ ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിക്കുക, പരിശ്രമിക്കുക, മത്സരിക്കുക, ആഖിറത്തിൽ ഉയർന്ന നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അതിന് നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.